ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഒരു ദം ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും ഗീയും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇളക്കി ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മൾ മൂപ്പിക്കുവാണ്. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ചതച്ച് വെച്ച പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് നമ്മൾ ഇട്ട ഇഞ്ചിയും പച്ചമുളക് പേസ്റ്റൊക്കെ മൂത്ത് വരുന്നുണ്ട്. നമ്മൾ അരി ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങളൊന്നും വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ചിക്കനിൽ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ പൊടി, പിന്നെ തൈര്, വിനീഗർ ഇതെല്ലാം ഒഴിച്ച് ഞാൻ നല്ലപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന നോക്കി രണ്ടുപേരും ഇവിടെ ഇരിക്കുകയാണ്, നമ്മുടെ റോക്കിയും വൈറ്റിയും. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ ചിക്കനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കാര്യം ചിക്കൻ്റെ വെള്ളം നല്ലപോലെ ഇറങ്ങും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ റൈസ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ചെറുതായിട്ടൊന്ന് വെന്ത് പോയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ റൈസ് എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ ഫ്രൈ ചെയ്ത ഓനിയനും മല്ലിയിലയും നെയ്യും ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ബിരിയാണി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ ബായ്.